അപ്പൊ ചെങ്ങന്മാരെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നൂരുണ്ടാക്കാൻ പോവാണ് അല്ലേ കുഞ്ഞുബായി?
അതെ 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 അതെ.
അപ്പൊ ഇന്ന് ബാക്കി കാര്യങ്ങളൊക്കെ വീട്ടിൽ കാണാം. Okay, bye.
Okay, bye bye.
ചെങ്ങൈമാരെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊമ്പതാമത്തെ നോമ്പാവുമ്പോൾ മാമാന്റെ ഒരു വിളി തന്നൂറുണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങാനെന്ന്. അങ്ങനെ അങ്ങോട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വിട്ട് മസ്യാദക്ക്. അങ്ങനെ അവിടെ പോയിട്ട് ഞാനും സുലൈമാക്ക് തെര തെരച്ചിലോടെ തെരച്ചിൽ, എന്തെന്ന് മരകഷ്ണങ്ങൾ. അങ്ങനെ നല്ല മരകഷ്ണങ്ങൾ നോക്കി നടക്കുമ്പോഴാണ് ഒരു ഷോപ്പ് കണ്ടത്. അവിടെ പോയി സുലൈമാക്ക് അങ്ങോട്ടും നടന്ന് ഇങ്ങോട്ടും നടന്ന് അവിടെ നോക്കിയപ്പോൾ ഒരു സംഭവമാണ് കിട്ടിപ്പോയി. അത് കഴിഞ്ഞ് അവിടുന്ന് വാങ്ങി നേരെ വിട്ട് ടൗണിക്ക്. ടൗണിൽ പോയിട്ട് നമ്മളെന്തായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി അതേമാതിരി ചാക്ക് കാര്യങ്ങളൊക്കെ വാങ്ങി. എന്നിട്ടാണ് പരിപാടി. പിന്നെ നേരെ നമ്മൾ വിട്ട് എവിടുക്കുന്ന ഒസ്ബേക്ക്. ഒസ്ബേ പോയിട്ട് നാല് ആടിനായിട്ട് വില പേശാണ്ട് വാങ്ങി, ഒന്നും നോക്കിയില്ല. അവിടെ എത്തിയപ്പോഴുള്ള അവസ്ഥ ആട് ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജാതി ജീവിതം എന്താ, ദുനിയാവ് വിട്ടൊരു കളിയില്ല അവിടെ. അവിടെ ആട് ഒസ്ബ ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നേരെ വിട്ട് ആടിനെ കറുത്തതിൻ്റെ ശേഷം നമ്മളെന്താട്ടി മഞ്ഞപ്പൊടി തേച്ചിൻ്റെ ശേഷമാണ് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം നന്നായിട്ട് കരീമ് നമ്മളെ ബായി നന്നായിട്ട് അങ്ങോട്ടും തലവിട്ട് ഭയങ്കര കേകല്. എന്നിട്ടാണ് ചെങ്ങൈമാരെ പരിപാടി. നമ്മൾ ഈ കേക്ക് വെച്ച ആടിന്റെ മേലക്കാണ് മസാല തേക്കാൻ. ഇത് എത്ര ആടിൽ നിന്ന് വല്ല പുറത്തുണ്ടോ? മൂന്ന് ആടിന്റെ മേലെ നമ്മൾ മസാല തേക്കാൻ പോണേ. ജാതി വല്ലാത്ത ജാതി സാധനം. ഐ മസാല ഏതൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെങ്ങൈമാരെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി അരിച്ചത്, പിന്നെ അതേമാതിരിക്ക് എന്താണ് നമ്മളെ അറബി മസാല, പിന്നെ അതിക്ക് കുറച്ച് ലേമും ചേർക്കുക, ഉപ്പ് ചേർക്കാൻ, ചെറിയ മസാല ഉള്ളൂ. പക്ഷെ സാധനം വേറെ ലെവലാണ്. അപ്പൊക്കെ സുലൈമാക്ക് എന്താ കേട്ടി അപ്പുറത്ത് നമ്മളെ ആടൻ തിളപ്പിച്ച് വെച്ച് എന്തിനി അരീസക്ക് വേണ്ടിയിട്ട്. അങ്ങനെ കോതമ്പൊക്കെ കേക്കിന്റെ ശേഷം നേരെ ആ കോതമ്പ് ആ ചെമ്പട്ടിക്കാണ്ടിട്ട് എന്നിട്ട് നമ്മളെന്താട്ടി ആ കോതമ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് നമ്മളെന്താ ചെറിയ തീലാണ്ട് വെച്ചിട്ട് നന്നായിട്ട് ദമ്മണ്ട് ഇട്ടേക്കുക. എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നാലഞ്ച് മണിക്കൂർ കിടക്കാനുള്ള സാധനം. അപ്പൊക്കെ നമ്മളെന്താ കാട്ടും, ഈ നമ്മൾ മസാല തേച്ച ആടുകളൊക്കെ നമ്മളെന്താ ചാക്കിലാണ്ട് വെച്ചിട്ട് സെറ്റാക്കി വെക്കുക. അപ്പൊക്കെ നമ്മൾ എന്താ ചെയ്യുക, കുയ്യാണ് കത്തിച്ചിട്ട് നല്ല ദമ്മ് സാധനം ആക്കിയാണ് വെക്കണം. എന്ത് കാര്യമൊക്കെ ഇട്ടിട്ട് തീരെ കത്തിട്ടാണ്ട് എടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത രൂപത്തിൽ. അപ്പൊ നമ്മൾ ബായി കാട്ടുന്ന പണി നോക്ക്, ആ തീപ്പൊരൊക്കെ മേത്തക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ. അങ്ങനെ ഇതൊക്കെ കൂടി മണലൊക്കെ സെറ്റാക്കി വെക്കണം. എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്തതിന് ശേഷം മേലൊക്കെ മണലിടാളാണ്. അപ്പൊ മണലൊക്കെ നമ്മൾ ഏകദേശം റെഡിയാക്കി വെച്ചതിന് ശേഷം ഓവർ കനലുണ്ടെങ്കിൽ എന്താ പുറത്ത് കിട്ടും ഒഴിവാക്കുക. എന്നിട്ട് മാഷാ അല്ലാ കൂടെ എല്ലാവരും കൂടെയാണ് കൂടിയിട്ട് നമ്മൾ കുഞ്ഞുബായും അവിടെ നമ്മളെ സാക്കിർബായും ഒക്കെ കൂടെയാണ് ചേർന്ന് നല്ല വിസ്മി ചെല്ലിയിട്ടാണ് വെക്കാൻ പോവുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വെച്ചിട്ടില്ലെങ്കിൽ പലയിടത്തും പല വേവാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് കറക്റ്റ് ആ കുണ്ടിക്ക് ഇറക്കിൻ്റെ ശേഷം നേരെ മൂടിയാണ്ട് വെക്കുക. മൂടി വെച്ചതിന് ശേഷമാണ് കല കലപരിപാടി തുടങ്ങണത്. ഇത് എത്ര മണിക്ക് വെക്കണമെന്ന് വല്ല പുറത്തുണ്ടാ? തലേ ദിവസം പന്ത്രണ്ട് മണിക്കാണ് വെക്കണത്. അങ്ങനെ പിറ്റേ ദിവസം രാത്രി എടുക്കാൻ പോകുന്ന പരിപാടിയാണ്. അങ്ങനെ അങ്ങോട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മേലൊക്കെ മണ്ണ് ആണ് ഫുള്ളിട്ട് കല്ലൊക്കെ വെച്ച് ഒരു സൈഡിൽ കൂടെ പുക വരാത്ത രൂപത്തിൽ ചെയ്ത് ചെയ്യുന്നെ. അങ്ങനെ അങ്ങോട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെണ്ണം കഴിഞ്ഞപ്പോൾ മഴയാണ് ചാറാണ്. എന്താ ചെയ്യാന്ന് ഒരു പുടുത്തമില്ല. അങ്ങനെ നമ്മളെ കരിമ്പായി എവിടുന്ന് ദാർപ്പായിട്ട് വന്ന് ഒക്കെ കൂടി ഞാൻ മേലെ വെച്ച് അതിൻ്റെ മേലെ ഒരു കല്യാണം വെച്ച് അങ്ങനെ നമ്മൾ പുക ഒരു സൈഡിൽ നിന്ന് വരുന്നില്ല എന്ന് ഉറപ്പ് വെച്ചതിൻ്റെ ശേഷം നമ്മൾ അവിടെ പോന്ന്.
എന്നിട്ടാണ് പരിപാടി. പിറ്റേ ദിവസം പിറ്റേ ദിവസം നമ്മൾ രാത്രിയാണ് പോ- ചെന്ന് നോക്കാൻ എന്താ പാടുന്നുള്ളത്. അവിടെ പോയിട്ട് എന്താണ് മണ്ണളൊക്കെ നികത്തി ചെങ്ങന്മാരെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമ്പായി അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി മണലൊക്കെ കൂടി ഒരു സൈഡ്ക്കാണ്ട് പോയി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്തിട്ട് ഇത് ഫുള്ള് മണൽ മേലെ ഒഴിവാക്കണം. അല്ലെങ്കിൽ എന്താ നമ്മൾ എടുക്കുമ്പോൾ മണലേക്ക് വീണിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ഇങ്ങോട്ട് ചുരുക്കി പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് മണലൊക്കെ തട്ടി കഴിഞ്ഞതിന് ശേഷം നേരെ കിച്ചണിൽ പോയോക്കി. കിച്ചണിൽ പോയോക്കിപ്പോൾ സുലൈമാക്ക് അത് അങ്ങോട്ട് അടക്കണ് ഇങ്ങോട്ട് അടക്കണ് ഒരു കഥ അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ചോറൊക്കെ ഉണ്ടാക്കണോ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറിന്റെ മേലാണ് നമ്മൾ ആടിന് വെക്കാനുള്ളത്. അപ്പൊക്കെ സുലൈമാക്കം തട്ടി സലാട്ടൊക്കെ എടുത്തിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് പാത്രത്തേക്ക് ആക്കാനുള്ള പരിപാടിയാണ്. അതിന്റെ ഇടയ്ക്ക് ചെങ്ങായിമാരെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർബാബാണ് വന്ന് എന്നോട് അങ്ങോട്ട് പറഞ്ഞ ആ സാധനം എടുത്തോണ്ട് ഞാൻ അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് വീഡിയോ കൊടുന്നതിൻ്റെ വെച്ചുള്ള സംഭവങ്ങൾ കണ്ടോളി. ചോറിന്റെ മേലെ മസാലകളൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുന്ന സുലൈമാക്ക. നമ്മൾ കൊടുന്ന ചാക്കുമ്പോ അതാ കത്തി വെച്ചിട്ട് നമ്മളെ കരിമ്പായി പലരും ചെയ്യുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുറിച്ചിടണം, എന്നാലേ കറക്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ അങ്ങോട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങിയ അർബാബ് അവിടെ വെക്കണം ഇവിടെ വെക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെ സുലൈമാക്ക അതാ കാട്ടി ഓരോ പാത്രം വെച്ചിട്ട് ഓരോ സൈഡിക്ക് ഓരോ സംഭവങ്ങളാണ് വെച്ച്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തയ്യണ്ട, നാല് പാത്രത്തിൽ തയ്യണ്ട, ഇത് മൂന്നാടല്ലേ ഉള്ളൂ. അങ്ങനെ അങ്ങോട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വെക്കാൻ പറഞ്ഞു ഇങ്ങോട്ട് വെക്കാൻ പറിച്ചാലും ഒക്കെ കൂടി ഒരു ജഗ പോകാം. അവിടെ നോക്കല് ഇങ്ങോട്ട് നോക്കല് ഇങ്ങോട്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. ലാസ്റ്റ് ഇത് എന്താ ചോദിച്ചാൽ അവിടെ വെക്ക്, ലാസ്റ്റ് നമുക്കൊരു പീസ് തന്ന്. അതുകൊണ്ട് എന്താ നമുക്ക് ടേസ്റ്റ് നോക്കാൻ പറ്റി. ഏത് മനസ്സിലായി എന്താ ടേസ്റ്റ് എന്ന് അറിയാം. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ നാട്ടിലും വരണം. ഇതൊക്കെയാണ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറൈറ്റി ഫുഡ് കാരണം ഇതൊക്കെ തന്നെ. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ നമ്മൾ മല്ലിച്ചപ്പും കടലും ഇതൊക്കെ കിട്ടുന്ന ശേഷം ഒന്ന് ഡെക്കറേഷൻ ചെയ്തതിന് മേലെ എന്ത് അണ്ടിപ്പരിപ്പ് മുന്തിരൊക്കെ ഇട്ടിട്ട് എന്നിട്ട് കാണാനൊരു ഒരു ഒരു ഗുമ്പ വേണ്ടേന്നാ. അങ്ങനെ ഇത് കൂടി കണ്ടു കഴിഞ്ഞിട്ട് നേരെ വിട്ട് മജ്ലിസിൽ കൊണ്ടുവച്ച് എന്നിട്ട് അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അങ്ങനെ പരിപാടികളൊക്കെ തീർന്ന്. അങ്ങനെ സുലൈമാക്കനോട് പറഞ്ഞു നിങ്ങൾ ടേസ്റ്റ് നോക്കിക്കാളി എന്താ പാട് നോക്കിയെന്ന്. അപ്പോൾ സുലൈമാക്കൻ എന്താ ഒരു പീസൊക്കെ എടുത്ത് എന്താ സോഫ്റ്റ് എന്നാ. അങ്ങനെ സുലൈമാക്ക ഒരു പീസ് തിന്നും അടിപൊളിയാണെന്ന് പറഞ്ഞ്. ഏയ് മൂപ്പ ഉണ്ടാക്കിയോണ്ട് പറയാലോ, എന്നാലും മാഷാ അടിപൊളിയാണ്. അപ്പം അതിൻ്റെ സോഫ്റ്റ് നോക്കി, ഇറച്ചിൻ്റെ സോഫ്റ്റ് കാരണം ഇജ്ജായി സോഫ്റ്റിനെ എങ്ങനെ ഉണ്ടാവുക? എട്ട് മണിക്കൂറിൻ്റെ മേലെ എടുക്കണ ആടിനെ എങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലൊക്കെ വേറെ ആവുക. തല നോക്കി അഞ്ച് തലയാണ്. അങ്ങനെ അവിടെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു സംഭവം ചെയ്യുന്നത്. അപ്പൊ ചങ്ങായിമാരെ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ കൊണ്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, കുറച്ച് കാലത്തിന്റെ ശേഷമാണ് വീഡിയോ ഇടുന്നത്. അപ്പൊ കുറച്ച് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും. Okay, bye, see you. Oh oh A A.